ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ ചോറിനാൻ പോവാണ്. ഇത് ഉപ്പേരിയാണ്. എന്ത് ഉപ്പേരിയാണെന്നറിയോ? ഉണ്ണിത്തണ്ട്, വാഴയുടെ ഉണ്ണിത്തണ്ടില്ലേ, അതുപ്പേരി, തക്കാളി ചമ്മന്തി. തക്കാളി ചമ്മന്തി ചീഞ്ചട്ടിയിലിരുന്ന് ചൂടാക്കി ചൂടാക്കിയപ്പോഴല്ലേ പിന്നെ അതവിടെ ഓണാക്കി, ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. അത് മറന്നു. അപ്പോൾ ഒന്ന് നൈസായിട്ട് അടിയിൽ പിടിച്ച്, കുഴപ്പമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്. തക്കാളി ചമ്മന്തിയാണ് രാവിലെ. രാവിലെ തക്കാളി ചമ്മന്തി മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി കൂട്ടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഉച്ചക്ക് കൂട്ടാം, രാവിലെ പോവില്ല. അപ്പോൾ ഉണ്ണിത്തണ്ടും മുതിരയും ഉപ്പേരിയും തക്കാളി ചമ്മന്തിയും മട്ട അരിയുടെ ചോറ്, റേഷൻ കടയിലത്തെ മട്ട അരിയുടെ ചോറാണ്. അതാണ് ഇന്ന് രാവിലെ. ഒരു സ്പെഷ്യൽ മാങ്ങച്ചാർ ഉണ്ടാക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ കഷ്ടപ്പെട്ടിട്ട് എടുത്തത് അത്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കയ്യിലും ഒക്കെ ആയിട്ട് കറണ്ടും ഇല്ല. കറണ്ട് പോവാ വരിക പോവാ വരിക ആയിട്ട് അങ്ങനായിട്ടാണ് ആ വീഡിയോ എടുത്തത് എടുത്തത് തന്നെ. പക്ഷെ അത് അപ്ലോഡാക്കിയിട്ട് എന്താ സംഭവിച്ചെങ്കിൽ ഇപ്പോൾ കൊച്ചിട്ട് തീരെ റേഞ്ചില്ല ജിയോയുടെ സിമ്മിന്. വെറുതെ ഒരു ആകെ ഒരു ജി ബിയുടെ നെറ്റുള്ളതൊക്കെ കയറ്റിയിട്ടുള്ളൂ. അത് ഒരു ഇരുന്നൂറ് എം ബി പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. തീരെ റേഞ്ചില്ല, പകലും ഇല്ല രാത്രിയില്ല. മറ്റേത് രാത്രിയിൽ മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് ആറു മണി ആയാൽ പിന്നെ നേരം വെളുക്കോളം റേഞ്ച് ഉണ്ടാവില്ല. പിന്നെ നേരം വെളുത്താലൊക്കെ നന്നായിട്ട് റേഞ്ച് ഉണ്ടായിരുന്നു, പകലൊക്കെ നല്ല റേഞ്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ പകലും റേഞ്ചില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അത് ആ മാങ്ങച്ചാർ ഞാൻ ഇട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ടൈം റേഞ്ചില്ലാണ്ട് ഇങ്ങനെ ഒന്ന് കറങ്ങി കറങ്ങി കറങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ടൈം കഴിഞ്ഞപ്പോൾ അത് അപ്ലോഡായില്ല. അങ്ങനെ മെസ്സേജ് വന്നു, അപ്ലോഡായില്ല, ഫെയിൽഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കണ്ടായിരുന്നു. ഞാനപ്പം അത് നോക്കിയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞത് അപ്ലോഡ് ആക്കിയിട്ടിട്ട് ഞാൻ ബാക്കടിച്ച് വന്ന് യൂട്യൂബിൽ പിള്ളേർക്ക് എന്താ ഗെയിം കളിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് അവർക്ക് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് കുട്ടികൾ കളിക്കാൻ റേഞ്ച് കിട്ടാണ്ടായപ്പോൾ അതെൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തന്നു. ഞാനത് വീഡിയോ അപ്ലോഡായെന്ന് നോക്കിയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ പുറത്ത് ഉമ്മ മുറ്റത്തിരുന്നിട്ട് നോക്കിയപ്പോൾ ഒരു വീഡിയോ ഡൗൺലോഡാക്കണം, അപ്ലോഡ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില ഇതൊക്കെ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ എഡിറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് നോക്കി കുറച്ച് നേരം അത് കണ്ട്, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ടായിരുന്നു ആ വീഡിയോ. അത് കണ്ടിട്ട് ഇതെന്താ ചെയ്യട്ടെന്ന് വെച്ചാൽ അതേപോലെ നോക്കാം, അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വീഡിയോ ഗാലറി പോയി എടുത്തിട്ട് നോക്കിയപ്പോൾ അത് ഡിലീറ്റായി പോയി. അത് ഡിലീറ്റായി പോയി. എന്നിട്ട് പിന്നെ വന്നിട്ട് ഇവിടെ ഇത് അപ്ലോഡ് ആയിട്ടുണ്ടോയെന്ന് നോക്കിയപ്പോഴാണ് ഇത് അപ്ലോഡായിട്ടില്ല. അങ്ങനെ ആ വീഡിയോ കയ്യിൽ നിന്ന് പോയി. നല്ല കഷ്ടപ്പെട്ടെടുത്ത നല്ലൊരു വീഡിയോ ആയിരുന്നു അത്. നല്ല വോയിസ് എപ്പോഴും ഇങ്ങനെ പതുങ്ങിയിരിക്കില്ല, അങ്ങനെ ശരിക്കും ആൾക്ക് കേൾക്കില്ല, ആർക്കും ഇങ്ങനെ സംസാരിക്കണം ചിലപ്പോൾ മനസ്സിലാവില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എൻ്റെ വീഡിയോക്ക്. അപ്പം ഞാൻ ഒരു മൈക്കൊന്നും വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കണം. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ നല്ല ശബ്ദത്തിലൊക്കെ നന്നായി എടുത്തതായിരുന്നത്. അത് ഫോണിൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെ ആക്കിയിട്ട് എടുത്തതാണ്. അല്ലാതെ ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ എനിക്ക് അറിയുന്നില്ല. തബ്നെയിൽ ഉണ്ടാക്കാനും അത് വെക്കാനും അറിയുന്നില്ല അറിയണില്ല. ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട് തബ്നെയിലിൻ്റെ അത്. പക്ഷെ എന്താ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് പറ്റണില്ല, എന്താണെന്ന് അറിയില്ല. അതിന് ആരോടേലും അറിയണവരോട് ചോദിച്ചിട്ട് വേണം. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എൻ്റെ വീഡിയോക്ക്. അപ്പം ആ മാങ്ങാച്ചാറിൻ്റെ വീഡിയോ ഡിലീറ്റായി പോയി എന്നാണ് പറയണത്. ഇനി വേറെ ഇനി മാങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തിട്ട് ഇടാം. ഇപ്പം ചോറാണ് തിന്നണം, രാവിലെ ചോറാണ്.
വൈകുന്നേരം എന്താണെന്നറിയോ, വൈകുന്നേരം ഒരു ഏഴ് മണി, ഏഴര, ഏഴ് മണി അല്ലെങ്കിൽ ഏഴര ആ സമയത്ത് ഞാൻ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കും. ഉറങ്ങുമ്പോൾ പത്ത് പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആവും. പക്ഷെ ഫുഡ് ഞാൻ അപ്പം കഴിക്കും. അപ്പം അത് കാരണം എനിക്ക് രാവിലെ നല്ല വിശപ്പാണ്. രാവിലെ നേരത്തെ വിശക്കാൻ തുടങ്ങും. അപ്പോൾ ഈ നമ്മൾ പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ അപ്പം പത്തിരി അങ്ങനത്തൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം തൂങ്ങി ഇങ്ങനെ നടക്കും. ഒരു ജോലിയും ചെയ്യാൻ തോന്നില്ല. കൈയും കാലൊക്കെ കുഴഞ്ഞ് ഇതൊക്കെ ആയിട്ട് പന്ത്രണ്ട് മണി ആവണം പിന്നെ എന്തെങ്കിലും ചെയ്യാൻ തോന്നണമെങ്കിൽ. ചിലപ്പോൾ ഉറക്കം വരും, പോയി കിടന്ന് ഉറങ്ങും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അത് ഈ രാവിലെ ഈ ചോറ് തിന്നാൽ എനിക്കൊരു പ്രശ്നമില്ല. അപ്പം ഞാൻ ചോറും തിന്നും. പിന്നെ പിള്ളേർ ചെറിയ കുട്ടികളൊന്നും ഇല്ല ഇപ്പോൾ പലഹാരങ്ങളുണ്ടാക്കി തിന്നാൻ കൊടുക്കാം. അപ്പം ഞാൻ ഒറ്റക്കല്ല, അപ്പം ഞാൻ ചോറ് തന്നെ തിന്നും. അപ്പം അതാണ് എൻ്റെ ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലെ വിശേഷം.